ഇന്ത്യയിൽ നിന്നുള്ള പൗരന്മാർ ഉൾപ്പെടെ ഇംഗ്ലീഷ് ചാനൽ വഴി ചെറുയാനങ്ങളിൽ രാജ്യത്തേക്കെത്തുന്ന അഭയാർത്ഥികളുടെ എണ്ണത്തിലെ വർധനയോടെ പ്രതിസന്ധിയിലായ ബ്രിട്ടൻ ഇപ്പോൾ അഭയാർത്ഥികളുടെ വരവ് തടയാൻ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ പുതിയ പദ്ധതി അവലംബിക്കാനൊരുങ്ങുകയാണ്. അഭയാർത്ഥികളുടെ എണ്ണം ഈ വർഷം അയ്യായിരം കടന്നതോടെ അഭയാഭ്യർത്ഥന നിഷേധിക്കപ്പെടുന്നവരെ ബാൾക്കൻ രാജ്യങ്ങളിലേക്ക് മാറ്റി ഡിറ്റൻഷൻ സെന്ററുകളിലാക്കാനാണ് labour സർക്കാർ ആലോചിച്ചു വരുന്നത്. Albania, Serbia, Bosnia, North Macedonia തുടങ്ങി പശ്ചിമ ബാൾക്കൻ രാജ്യങ്ങളിലെ റിട്ടേൺ ഹബ്ബുകളിലേക്ക് അഭയാർത്ഥികളെ മാറ്റാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിയിൽ ബാൾക്കൻ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന ഓരോ വ്യക്തിക്കുമുള്ള പണം ബ്രിട്ടൻ ഈ രാജ്യങ്ങൾക്ക് നൽകുകയും ചെയ്യും. ഈ വർഷം ഇതുവരെ ചാനൽ കടന്നെത്തിയ അഭയാർത്ഥികളുടെ എണ്ണം അയ്യായിരത്തി ഇരുപത്തിയഞ്ചായി ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഉണ്ടായതിനേക്കാൾ ഇരുപത്തിനാല് ശതമാനം വർധനയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതോടെയാണ് ചാനൽ വഴിയുള്ള അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കാൻ സർക്കാരിനുമേൽ സമ്മർദ്ദം ശക്തമായത്. ഇംഗ്ലീഷ് ചാനൽ ശാന്തമായിരുന്ന സാഹചര്യം മുതലെടുത്ത് വെറും നാല് ദിവസങ്ങൾക്കുള്ളിൽ ആയിരത്തി ഒരുന്നൂറ് പേരെയാണ് മനുഷ്യക്കടത്ത് സംഘം ബ്രിട്ടനിലേക്ക് കടത്തിയത്. കുടിയേറ്റം കുറയ്ക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായി ബ്രിട്ടൻ നിരവധി നടപടികൾ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും സമ്പദ് വ്യവസ്ഥ കഴിഞ്ഞാൽ രാജ്യത്തെ പൗരന്മാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പ്രശ്നമായി ഇതിപ്പോഴും തുടരുന്നുവെന്ന് ഏറ്റവും പുതിയ അഭിപ്രായ വോട്ടെടുപ്പുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം കുടിയേറ്റം സർക്കാർ മോശമായി കൈകാര്യം ചെയ്യുന്നു എന്ന് തന്നെയാണ് എഴുപത്തിരണ്ട് ശതമാനം ബ്രിട്ടീഷുകാരും പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനാറ് പേർ ചെറിയ ബോട്ടുകളിൽ ബ്രിട്ടനിലെത്തി. ഇതിൽ പത്തൊൻപതാമത്തെ ഉയർന്ന സംഖ്യയായ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ ഇന്ത്യയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് ഇന്ത്യക്കാർ ബ്രിട്ടനിൽ അഭയം തേടി. അങ്ങനെ ചെയ്യുന്ന ആറാമത്തെ ഉയർന്ന ദേശീയതയാണിത്. നിരസിക്കപ്പെട്ട അഭയം തേടുന്നവരെ പാർപ്പിക്കുന്നതിനായി അംഗരാജ്യങ്ങൾക്ക് european union പുറത്ത് റിട്ടേൺ ഹബ്ബുകൾ സ്ഥാപിക്കാമെന്ന് കഴിഞ്ഞയാഴ്ച european union പ്രഖ്യാപിച്ചതും സ്റ്റാർമറിന് ധൈര്യം പകർന്ന ഒന്നാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെ പിന്തുണ കൂടി ലഭിച്ചതോടെയാണ് റിട്ടേൺ ഹബ്ബുകൾ രൂപീകരിക്കാനുള്ള തീരുമാനം ദ്രുതഗതിയിലായത്. ഇക്കാര്യത്തിൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന രാജ്യങ്ങളെ സഹായിക്കുമെന്ന് ഓർഗനൈസേഷൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. നിലവിൽ ഇത്തരത്തിൽ റിട്ടേൺ ഹബ്ബുകൾ ആരംഭിക്കാൻ netherlands ഉഗാണ്ടയുമായി ചർച്ചകൾ നടത്തുകയാണ്. അഭയാർത്ഥികളെ ഡിറ്റൻഷൻ സെന്ററുകളിൽ പാർപ്പിക്കാനുള്ള ഇറ്റലിയുടെ പദ്ധതി പരാജയപ്പെട്ടതോടെ അൽബേനിയയിൽ രണ്ട് ഡിറ്റൻഷൻ സെന്ററുകളാണ് ഇപ്പോൾ ഒഴിഞ്ഞുകിടക്കുന്നത്.
ബ്രിട്ടീഷ് നിയമപ്രകാരം സുരക്ഷിതമല്ലെന്ന് കരുതുന്ന അഫ്ഗാനിസ്ഥാൻ, iran, സൊമാലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള നിരസിക്കപ്പെട്ട അഭയം തേടുന്നവരെ ഓഫ്ഷോർ ഹബ്ബുകളിലേക്ക് മാറ്റുന്നതാണ് നിർദ്ദിഷ്ട പദ്ധതിയെന്ന് റിപ്പോർട്ടുണ്ട്. അതേസമയം വിയറ്റ്നാം, പാകിസ്ഥാൻ, india തുടങ്ങി ബ്രിട്ടൻ സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന രാജ്യങ്ങളിൽ നിന്നുള്ളവരെ അത്തരം ഹബ്ബുകളിൽ താൽക്കാലികമായി തടങ്കലിൽ വെക്കാം. പിന്നീട് അവരെ അവരുടെ മാതൃരാജ്യത്തേക്ക് നാടുകടത്താനുള്ള ക്രമീകരണങ്ങൾ ചെയ്യും. മൂന്നാം കക്ഷി രാജ്യങ്ങളിൽ ഇത്തരം ഹബ്ബുകൾ സൃഷ്ടിക്കാൻ പദ്ധതിയിടുന്ന മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായി സഹകരിക്കാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmer ശ്രമിക്കുന്നുണ്ടെന്ന് വൃത്തങ്ങൾ ടൈംസിനോട് പറഞ്ഞു. netherlands നിലവിൽ ഈ പദ്ധതിയെക്കുറിച്ച് ഉഗാണ്ടൻ സർക്കാരുമായി ചർച്ച ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനധികൃതമായി എത്തുന്ന അഭയാർത്ഥികളെ റുവാണ്ടയിലേക്ക് മാറ്റുവാനായിരുന്നു ബ്രിട്ടനിലെ കൺസർവേറ്റീവ് പാർട്ടി സർക്കാർ തീരുമാനിച്ചത്. പിന്നീട് അവരുടെ അഭയാഭ്യർത്ഥന പരിശോധിക്കുകയും അവ സ്വീകരിച്ചാൽ അവരെ തിരികെ കൊണ്ടുവരികയുമായിരുന്നു പദ്ധതി. എന്നാൽ ഇപ്പോൾ labour പാർട്ടി ഉദ്ദേശിക്കുന്നത് അനധികൃതമായി ബ്രിട്ടനിൽ എത്തുന്നവരുടെ അഭയാഭ്യർത്ഥന പരിഗണിക്കാനും അത് നിരാകരിക്കപ്പെടുന്നവരെ റിട്ടേൺ ഹബ്ബുകളിലേക്ക് മാറ്റാനുമാണ്. ബ്രിട്ടൻ സ്വദേശത്തേക്ക് മടങ്ങാനുള്ള കരാറുകളില്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിന് ഈ ഹബ്ബുകൾ പിന്നീട് ഉപയോഗിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കൺസർവേറ്റീവുകൾ labour പാർട്ടിയോട് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് വിവാദപരമായ കുടിയേറ്റ നയത്തിന്റെ കീഴിൽ അഭയം തേടുന്നവരെ റുവാണ്ടയിലേക്ക് നാടുകടത്താനുള്ള പദ്ധതി ബ്രിട്ടൻ ഉപേക്ഷിച്ചു. ഋഷി സുനകിന്റെ ബോട്ടുകൾ നിർത്തുമെന്ന അവകാശവാദത്തെ എതിർത്ത് starmer പദ്ധതി നിർജീവമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നാടുകടത്തപ്പെടുന്നവർക്ക് റുവാണ്ട സുരക്ഷിതമല്ലെന്ന് കണക്കാക്കിയ ബ്രിട്ടീഷ് പരമോന്നത കോടതിയും ഈ പദ്ധതിയെ നിയമവിരുദ്ധമാണെന്ന് വിധിക്കുകയുണ്ടായി. കുടിയേറ്റം തടയുന്നതിനും അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിരവധി നടപടികൾ അവതരിപ്പിക്കാനുള്ള പദ്ധതികൾ കഴിഞ്ഞ വർഷം ബ്രിട്ടീഷ് ആഭ്യന്തര സെക്രട്ടറി യെവെറ്റ് കൂപ്പർ പ്രഖ്യാപിക്കുകയുണ്ടായി. എൻഫോഴ്സ്മെന്റ്, റിട്ടേൺ ഫ്ലൈറ്റുകളിലെ വർധനവ്, തടങ്കൽ ശേഷി വർദ്ധിപ്പിക്കൽ, നിയമവിരുദ്ധമായി തൊഴിലാളികളെ നിയമിക്കുന്ന തൊഴിലുടമകൾക്കെതിരെ ഉപരോധങ്ങൾ നടപ്പിലാക്കൽ എന്നിവ ഉൾപ്പെടുന്ന ഈ നടപടികൾ പക്ഷെ നികുതിദായകരുടെ പണം പാഴാക്കലായി വിമർശിക്കപ്പെട്ടു. നയങ്ങളിൽ വിശദാംശങ്ങളില്ലെന്നും കുടിയേറ്റക്കാരുടെ അന്തസ്സും മനുഷ്യത്വവും അംഗീകരിക്കുന്നില്ലെന്നും പദ്ധതിക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു.